Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെയും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെയും വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒക്ടോബർ മാസ പെൻഷനായി ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഇരുപത്തി ആറര ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി ജീവനക്കാർ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പെൻഷൻ ലഭിക്കുന്നവരിൽ എട്ടര ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം തുകയായ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നീ തുകകൾ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. എന്നാൽ ഇതിന് ആവശ്യമായ ഇരുപത്തിനാല് കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. ഈ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതിനാൽ ഈ തുക പ്രത്യേകമായിട്ട് മറ്റൊരു ദിവസമായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുക. ഒക്ടോബർ മാസത്തിലെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച മുതലായിരിക്കും. ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ ഒരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആരംഭിക്കുന്നതാണ്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ കുടിശ്ശിക പെൻഷൻ നവംബർ മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാവുക എന്നാണ് അറിയിപ്പുകളെത്തുന്നത്. അത്തരത്തിൽ കുടിശ്ശിക പെൻഷൻ നവംബർ മാസത്തിൽ വിതരണം ഉണ്ടായാൽ കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡുവും തനത് മാസത്തെ പെൻഷന്റെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. കേരള പിറവി ദിനമായ നവംബർ ഒന്നിന് മുഖ്യമന്ത്രിയുടെ സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ വരുമെന്ന് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷൻ തുക നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുന്ന തീരുമാനമായിരിക്കാം. എന്തായാലും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ വാർത്തകളാണ് വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.